Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഉന്നക്കായും അരിയുണ്ടയാണ്. ഉന്നക്കായും അരിയുണ്ടയും ഓർഡർ അനുസരിച്ച് ചെയ്തെടുത്താണ്. ഉന്നക്കായ എങ്ങനെ ഒരു പെർഫെക്റ്റായി ചെയ്തെടുക്കുക, അരിയുണ്ട അങ്ങനെ ഒരു സ്പെഷ്യലായി ചെയ്തെടുക്കുക എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പം കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അച്ഛൻ പാക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോസിലേക്ക് പോവാം. ഉന്നക്കായ ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതേപോലെ പെർഫെക്റ്റായി ചിലർക്ക് കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോസ് ഞാനെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തും നമ്മൾ ചെയ്യുമ്പോൾ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ചെയ്യാറില്ല. അതേപോലെ തന്നെ നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ബാർഗിങ് ഇല്ലാത്ത കസ്റ്റമേഴ്സിൽ നിന്നാണ് ഓർഡർ എടുക്കാറ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവരും തൃപ്തരായിരിക്കും, നമ്മളും തൃപ്തരായിരിക്കും. അപ്പോൾ ഉന്നക്കായ്ക്ക് നമ്മൾ പഴം നോക്കിയെടുത്തു. ഇതേപോലെ നല്ല പഴുക്കാത്ത പഴം നോക്കി ഇതേപോലെ എടുത്തു കേട്ടോ. പഴം കൊടുത്തതിന് ശേഷം നമ്മൾ വെറുതെ ഒന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം രണ്ട് കഷ്ണമായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് പത്ത് ലിറ്ററിൻ്റെ കുക്കറിലും അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലായിട്ട് കൊടുത്തു. കുക്കറിൽ ഇട്ട് കൊടുക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊരു വിസിലൊക്കെ അടിച്ചാൽ മതി. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലിട്ടത് കുറച്ച് വെന്ത് പോയി. പത്ത് ലിറ്ററിൻ്റെ കറക്റ്റായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നല്ല അടികാനുള്ള ചട്ടി എടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതുപോലെ അധികം വെള്ളം ഒഴിക്കാതെ മൂടി വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. പിന്നെയുള്ള പണി മച്ചാനായിരുന്നു. അപ്പോൾ വേവിച്ചെടുത്ത പഴം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു വട്ടളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഉടച്ചെടുക്കുക. നിങ്ങളുടെ സൗകര്യാർത്ഥം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഉടച്ചെടുക്കാം. ഇനി ഉന്നക്കായ്ക്കുള്ള ഫില്ലിങ്ങിനായിട്ടുള്ള കൂട്ട് തയ്യാറാക്കുക. അതിന് വേണ്ടി ഞാൻ ഇതേപോലെ ഏലക്ക, നല്ല ക്വാളിറ്റിയുള്ള ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിക്കുമ്പോൾ നല്ല നൈസായി പൊടിച്ച് കിട്ടും. കുറച്ചധികം പൊടിച്ചെടുക്കണം, കാരണം ഞാൻ പഞ്ചസാര ചേർത്താതെയാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്തിട്ട് ഞാൻ നല്ല നൈസായി പൊടിച്ച ഭാഗം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചുരണ്ടിയതും പിന്നെ പഞ്ചസാര മധുരത്തിനനുസരിച്ചും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്ക കൂടി മിക്സ് ചെയ്തൊരു കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കൂട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ എന്ന അളവിൽ നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കൂട്ട് മാറ്റി വയ്ക്കാം. ഉടച്ചെടുത്ത പഴം നമുക്ക് ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ച് ചെറുതായി ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഫില്ല് ചെയ്തെടുക്കണം. ഉടച്ചെടുത്ത പഴം നമ്മുടെ കയ്യിലൊന്നും തന്നെ ഒട്ടിപ്പിടിക്കാതെയും അതേപോലെ വെള്ളത്തിൻ്റെ ഒരു അംശം ഒട്ടും തന്നെ ഇല്ലാതെയും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പഴത്തിൻ്റെ പാകവും അതുപോലെ വേവിച്ചെടുക്കുന്ന രീതിയാണ്. ഇതുപോലെ ഉരുളകളൊക്കെ പിടിക്കുമ്പോൾ ഓയിലൊക്കെ കയ്യിൽ തേച്ചതിന് ശേഷമാണ് ചിലർ ചെയ്തെടുക്കുക. എനിക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വന്നില്ല. അതേപോലെ ഞാൻ പരത്തിയെടുത്തതിന് ശേഷം കൂട്ട് തയ്യാറാക്കി നമുക്കിതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം.
രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഉന്നക്കായുടെ ഷേപ്പ് ആവണ വരെ ഇതേപോലെ കയ്യിലൊന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം എടുക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ നമുക്കിതേപോലെ. നൂറ്റൊന്ന് ഉന്നക്കായുടെ ഓർഡർ ആയിരുന്നു, നൂറ്റൊന്ന് അരി ലഡുവിൻ്റെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ കുറച്ച് പഴം മേടിക്കുക, ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഓർഡറൊക്കെ എടുത്ത് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ. മോനും മച്ചാനും കൂടിയിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട് ഉന്നക്കായൊക്കെ. അപ്പോഴേക്കും നമ്മൾ അരിയൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയായി ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ ഓർഡറുകൾ പൂർത്തീകരിക്കാൻ പറ്റും. ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉന്നക്കായ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ കുറച്ച് പരത്തി ഇട്ടതിന് ശേഷം നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. ഞാൻ എടുത്തിരിക്കുന്ന ഓയിൽ അതേപോലെ ഗണപതി ഓയിലാണ്. പാലക്കാട്ടുകാർക്കൊക്കെ അറിയാം ഗണപതി ഓയിൽ എന്താണെന്നുള്ളത്. കടലയിൽ നിന്ന് പ്യൂരിഫൈ ചെയ്തെടുത്ത് ഓയിലാക്കി മാറ്റുന്നതാണ് ഗണപതി ഓയിൽ. സാധാ ഓയിലിനേക്കാളും കുറച്ച് വില കൂടുതലാണ്. ഓരോന്നായിട്ട് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഓരോന്നായിട്ട് മെല്ലെ പൊട്ടാത്ത രീതിയിൽ മറിച്ചിട്ട് കൊടുക്കണം. നിങ്ങളുടെ സൗകര്യാർത്ഥം എങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇതേപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഓയിലൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് പരത്തി വെച്ച് തണുത്തതിന് ശേഷം പാക്ക് ചെയ്തെടുക്കാം. ഉന്നക്കായും അരിയുണ്ടൊക്കെ പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് രാത്രിക്ക് രാത്രി ചെയ്ത് വെച്ചു. ഒന്നര മണിയായിട്ട് ഉന്നക്കായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഇനി അരിയുണ്ട എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അരിയുണ്ട ഞാൻ എപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്നത് മട്ടരിയിലാണ് കേട്ടോ. വളരെ ടേസ്റ്റാണ് മട്ടരിയിൽ ചെയ്യുമ്പോൾ, കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഇടയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്തതും അതിൻ്റെ ക്വാളിറ്റിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബി ബി സിയിലെത്തി. ഷിബിലി ഹായ് പറയൂ.
ഹായ് ബ്രോ.
ഹായ്, ഞങ്ങളുടെ ഷിബിലിക്കുട്ട. അടുത്ത ഷിബിലി, രണ്ട് ഷിബിലിയാണ്.
ബ്രോ.
ബ്രോ. രണ്ട് പൊളി പീനട്ട് എടുത്തു. അരി ഉണ്ടാക്കി നമുക്ക് ഫുള്ളായിട്ടുള്ളതുണ്ട്. നമ്മൾ കുറച്ച് പൊടിച്ച് ചേർത്തണ തന്നെ രണ്ട് പൊളി എടുത്ത് ബോക്സുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്തി കൊടുക്കുന്നത് കടല നാല് പൊളിയുടെ കേട്ടോ. നമ്മൾ പൊടി അല്ല അണ്ടിപ്പരിപ്പ്, കശുവണ്ടി, കാഷ്യൂനട്ട് എന്നൊക്കെ പറയും.
കടലല്ലേ അത്?
അപ്പോൾ നമ്മൾ രണ്ട് പൊളി എടുത്തിരിക്കണം. എന്തിനറിയോ? നാല് പൊളി. നാല് പൊളിയിൽ തന്നെ ക്വാളിറ്റി ഉള്ളത് എടുത്തു.
പൊടിച്ചെടുക്കാൻ പൊടിച്ചെടുക്കാൻ വേണ്ട.
കാരണം എന്താ, ആ പൊടിച്ച് അരിയുണ്ടയ്ക്കുള്ള മട്ടരി വറുത്തെടുക്കാൻ തുടങ്ങി. ഒന്നില്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ നല്ലപോലെ മട്ടരീനെ തുടച്ചെടുക്കുക. എങ്കിലും അരി നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് വാരി കോരി മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ വറുത്തെടുക്കാവുന്നുള്ളൂ. അരി വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, ചട്ടി നല്ലപോലെ ചൂടായിരിക്കണം, അതേപോലെ കല്ലയ്ക്കാതിരിക്കണം, നല്ലപോലെ അരി മൊരിഞ്ഞ് വന്നിരിക്കണം.
അപ്പോൾ നമ്മൾ അരിയൊക്കെ ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കണം കേട്ടോ. അരി പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചെറിയ തരിയോടെ വേണം പൊടിച്ചെടുക്കാൻ. എല്ലാ അരിയും വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടല പൊടിച്ചെടുക്കാം. നല്ലപോലെ കടല പൊടിച്ചെടുക്കരുത്, കടിക്കാൻ കിട്ടണ പോലെ രീതിയിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും അങ്ങനെയാകുമ്പോൾ. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കടല പൊടിച്ചെടുത്ത പോലെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും പൊടിച്ചെടുക്കാം. എല്ലാം പൊടിച്ചെടുത്ത പാത്രത്തിലേക്ക് നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാം എന്ന അളവിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ചേരുവകളും എത്തണ പോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. മൂന്ന് കിലോ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മൂന്ന് കിലോ പാനി ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. തിക്കും ലൂസല്ലാത്ത രീതിയിലാണ് പാനി കാച്ചെടുത്തിരിക്കുന്നത്. പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ലൂസായി തോന്നും. പാനിയും അരി നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം. വറുത്തെടുത്ത അരി ആയതുകൊണ്ട് പാനി കിടന്ന് ഇതേപോലെ അരിയൊക്കെ വീർത്ത് നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും. അരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തലേ ദിവസമാണ് അരി കൊണ്ട് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉരുട്ടണ സമയത്ത് കുറച്ച് ലൂസായി തോന്നും, പിറ്റേ ദിവസത്തേക്ക് നല്ല സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ അരിയുണ്ടിയും ഉന്നക്കായൊക്കെ റെഡിയായി. ബട്ടർ പേപ്പർ വെച്ച് മൂടി വെച്ചതിന് ശേഷം കാലത്ത് എണീറ്റ് പാക്ക് ചെയ്യാൻ തുടങ്ങി. പാക്ക് ചെയ്യണ സമയം കൊണ്ട് അവർക്കുള്ള ഉണ്ണിയപ്പവും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.